അപ്പം നമ്മളൊരു കല്യാണത്തിന് പോയിരുന്നു. നല്ല മഴയുണ്ടായിരുന്നു. മഴയെന്ന് പറഞ്ഞാൽ സത്യം നമ്മുടെ ദേഹത്തൊക്കെ അതിന്റെ പ്രിസറടിക്കുകയായിരുന്നു. നമ്മളപ്പോൾ അകത്തോട്ടാണ് കയറിയിരുന്നത്. എന്നിട്ടും പക്ഷെ പലരും കുടയും ഒന്നുമില്ലാതെയൊക്കെ നടന്നു. അപ്പം നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിടയ്ക്ക് ഒരു കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് കഴിച്ച്. പക്ഷെ നല്ല മഴയായിരുന്നു. വണ്ടികളൊക്കെ കൊണ്ടിട്ട് KSRTC ബസ്സൊക്കെയും വേറെ പച്ച ബസ്സൊക്കെ കൊണ്ടിട്ടത് കൊണ്ട് വലുതായിട്ടൊന്നും നനഞ്ഞില്ലെങ്കിലും ഇതൊക്കെ ഇതുപോലത്തെ വണ്ടികളൊക്കെ പോയപ്പോഴത്തേക്കും നല്ല നനഞ്ഞു. അപ്പം നിങ്ങൾക്കറിയാം ഈ വീഡിയോ തന്നെ നമ്മളെ ക്യാമറയിലോട്ട് തന്നെ നന്നായിട്ട് ഈ വെള്ളം അടിക്കുന്നത്. അപ്പം നമ്മൾ ലുലു മാളിൽ പോയി കേട്ടോ. അതിന്റെ ഡാൻസാണ് ഇപ്പം ജിത്തു കാണിക്കുന്നത്. എങ്ങനെയുണ്ട് അവന്റെ ഡാൻസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പാട്ടൊന്നുമില്ല, ചുമ്മാ ഒന്നിട്ടത്. ഏതാണെന്ന് എനിക്ക് പോലും മനസ്സിലായില്ല. ഏതെങ്കിലും ഒരു പാട്ടിട്ട് കൊടുക്കാം. നാനു കാവാലയാണ്. അച്ഛനാണ് കേട്ടോ എടുത്തു കൊടുത്തത്. ആ, ഏതോ ഒരു പാട്ട്. അങ്ങനെ ഇങ്ങനെ ആ അങ്ങനെ ആ ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലും മിനാട്ടി ഇല്ലുമിനാട്ടി. ഓ എവിടെ ഇല്ലുമിനാട്ടി. ആ ഓക്കെ. അടുത്ത് നമ്മളപ്പം ലുലുവിലൊരു ടോയ് ഷോപ്പിൽ കയറി. ആമര് നീന്തണ പാവം കണ്ണാട്ടി കൂട്ടിലിട്ട് ഉപദ്രവിക്കുകയാണ്. ജിത്തു ഒരു ആനയുടെ മൂക്കിനടിച്ച് പൊട്ടിച്ചു. ഇത് ഞാൻ ചെയ്തേനെ കേട്ടോ. ഇതെങ്ങനെ എത്ര ഞാൻ കുത്തിയിട്ട് താഴുന്നില്ല. ഇത് നല്ല രസമായിരുന്നു. ഇത് മാഗ്നറ്റ് ആയിരുന്നു. ഞാൻ ഇതെടുക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. ആ ഇതിപ്പോൾ ഞാനാണ് ഇപ്പോഴാണ് ഈ വീഡിയോയിൽ തന്നെയാണ് കാണുന്നത്. Piano piano. നിങ്ങൾക്ക് വേണോ തവള ഇറച്ചി? വന്ന് വാങ്ങിച്ചോ. നല്ല രസമുണ്ട് കേട്ടോ ആ സീലിംഗ് കാണാൻ. ജിത്തുവിന് ഈ ബൈക്ക് വേണമെന്നാണ് പറഞ്ഞത്.